പ്രതിപക്ഷമില്ലാത്ത കേന്ദ്ര ഭരണമാണ് സംഘ പരിവാറിന്റെ ലക്ഷ്യമെന്ന് സി പി എം നേതാവ് പ്രകാശ് കാരാട്ട് അഭിപ്രായപ്പെട്ടു. ചാലക്കുടി ലോക്സഭാ മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി പ്രൊഫസർ സി രവീന്ദ്രനാഥിന്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി ശ്രീനാരായണപുരത്ത് നടന്ന റാലി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
And the Jharkhand Chief Minister, Hemant Soren, both of whom who belong to the opposition parties, they have been arrested and put in jail for the sole purpose of preventing them from participating in the election campaign. Such are the lengths to which the Modi government will go to try and suppress the opposition. As far as the B J P and Narendra Modi are concerned, they want a democracy without the opposition. That means they want just one party rule, one party dictatorship. And this is what they are striving for in this election.
പത്തു വർഷക്കാലത്തെ മോദി ഭരണം രാജ്യത്ത് ജനാധിപത്യമില്ലാതാക്കി. പ്രതിപക്ഷ പാർട്ടികളിലെ മുഖ്യമന്ത്രിമാരെ വേട്ടയാടുന്നതിലൂടെ അവരെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ നിന്നും വിലക്കുകയാണ് ലക്ഷ്യമെന്നും പ്രകാശ് കാരാട്ട് പറഞ്ഞു. ഇന്ത്യയെ ഹിന്ദു രാഷ്ട്രമാക്കാൻ ശ്രമിക്കുന്നതിലൂടെ മതേതര ജനാധിപത്യ സംസ്കാരം തകർക്കാനാണ് സംഘപരിവാർ ലക്ഷ്യമിടുന്നത്. ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ന്യൂനപക്ഷ വിഭാഗങ്ങൾ രണ്ടാം തരം പൗരന്മാരായാണ് പരിഗണിക്കപ്പെടുന്നത്. ഹിന്ദുത്വത്തിന്റെ തീവ്രതയിൽ മാത്രമാണ് കോൺഗ്രസും ബി ജെ പിയും തമ്മിൽ വ്യത്യാസമുള്ളൂ. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലൂടെ നരേന്ദ്രമോദി പ്രതിപക്ഷത്തിനെതിരെ മതവികാരമുയർത്താൻ ശ്രമിക്കുകയാണെന്നും വർഗീയ ധ്രുവീകരണ ശ്രമത്തിനെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചതായും പ്രകാശ് കാരാട്ട് പറഞ്ഞു. L D F S N Puram തെരഞ്ഞെടുപ്പ് committee chairman C N Satheesh Kumar അധ്യക്ഷത വഹിച്ചു. E T Tyson master M L A, K K Ashraf, U P Joseph, P K Chandrasekharan, P M Ahammed, T P Raghunath, Muhammad Chamakkala, K V Rajesh, A P Jayan എന്നിവർ സംസാരിച്ചു.
M I C English School, Kaipamangalam. മഹത്തായ വിദ്യാഭ്യാസത്തിന്റെ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് വിദ്യാർത്ഥികൾക്ക് അറിവിന്റെ വെളിച്ചവും സാമൂഹ്യ മൂല്യങ്ങളും പകർന്നു നൽകി M I C English School എന്നും ഒരു ചുവട് മുൻപിൽ.
അറിവിന്റെ അക്ഷരജാലം തുറക്കുന്ന അൽബിറിൻ സ്നേഹമാം തീരം. അകതാരിലാർദ്രമാം തൂമഞ്ഞിൻ തുള്ളി പോൽ കുഞ്ഞുങ്ങളെത്തുന്ന നേരം, കുഞ്ഞുങ്ങളെത്തുന്ന നേരം.
കളിയും ചിരിയും പഠനവുമായി കുരുന്നുകളെ ഉല്ലസിപ്പിക്കുന്ന L K G, U K G ക്ലാസുകൾ. ഒന്നു മുതൽ പത്ത് വരെയുള്ള വിദ്യാർത്ഥികൾക്ക് സമഗ്രവും ലളിതവുമായ പാഠ്യപദ്ധതികൾ. Digital class room, science lab, library, computer lab, play ground തുടങ്ങി അത്യാധുനിക സൗകര്യങ്ങൾ. M I C English School, Kaipamangalam.